നമ്മുടെ മഹലിലെ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ലഭ്യമാകുന്നത് 2 ബാലറ്റ് പേപ്പറുകളാണ്. ഒന്ന് ഔദ്യോഗിക ഭാരവാഹികളായ പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി, മാനേജർ എന്നിവരെ തിരഞ്ഞെടുക്കാനുള്ള ഒരു ബാലറ്റാണ്. ആ ബാലറ്റ് ഇങ്ങനെ നമുക്ക് മടക്കിയായിരിക്കും പ്രിസൈഡിംഗ് ഓഫീസർ നമുക്ക് തരുന്നത്. അത് നമ്മൾ തുറക്കുക. അത് തുറന്നു കഴിയുമ്പോൾ പ്രസിഡന്റ്, സെക്രട്ടറി, ഖജാൻജി, മാനേജർ എന്നീ കളങ്ങളാണ് കാണുന്നത്. അതിനകത്ത് നമുക്ക് ചെയ്യേണ്ട പ്രസിഡന്റ് ഷംസുദ്ദീൻ PA, ക്രമ നമ്പർ 2. ആ ഷംസുദ്ദീൻ PAയുടെ നേരെയുള്ള കളത്തിൽ നമുക്ക് ലഭിക്കുന്ന വോട്ട് ചെയ്യാൻ ലഭിക്കുന്ന ആ സ്റ്റിക്ക് കൊണ്ട് അവിടെ ചിഹ്നം പതിക്കുക. രണ്ടാമത്തത് സെക്രട്ടറിയാണ്. നമ്മുടെ കയ്യിലുള്ള നോക്ക് ചെയ്യാനുള്ള കാർഡിലുള്ള 1 എന്നുള്ളത് 1 എം കബീർ, കബീറിന് നേരെയുള്ള കോളത്തിൽ സ്റ്റിക്ക് കൊണ്ട് വോട്ട് പതിക്കുക. മൂന്നാമത്തത് ഖജാൻജി സ്ഥാനാർത്ഥിയാണ്. ഈ കാർഡിൽ നോക്കിയാൽ അറിയാം രണ്ടാമത്തെ നമ്പറാണ്. ക്രമ നമ്പർ 2 റഹ്മത്തുള്ള SK നേരെയുള്ള കളത്തിൽ വോട്ട് ചെയ്യുക. മാനേജർ നമ്മുടെ കാർഡിൽ ക്രമ നമ്പർ 2, ബാലറ്റിലെ ക്രമ നമ്പർ 2 ഷാഹുൽ ഹമീദ് KE കളത്തിന് നേരെയുള്ള കോളത്തിൽ നമ്മൾ വോട്ട് പതിക്കുക. അതിനുശേഷം ഈ ബാലറ്റ് ഇതേപോലെ മടക്കുക. ഇതേപോലെ മടക്കുക എന്ന് പറയാനുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത വോട്ട് മഷി ഉണങ്ങാതെ വന്നാൽ അത് നമ്മളുടെ ക്രമ നമ്പറിലേക്ക് തന്നെ പകർന്നു പോരാൻ വേണ്ടിയിട്ടാണ്. തിരിച്ചു മടക്കിയാൽ ആ വോട്ട് മറ്റു കളത്തിലേക്ക് പതിക്കുകയും അത് അസാധുവാകുകയും ചെയ്യും. അതിനുശേഷം ഈ ബാലറ്റ് ഒന്നുകൂടെ മടക്കി അവിടെ മാറ്റി വെക്കുക. നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള രണ്ടാമത്തെ ബാലറ്റ്, ഈ രണ്ടാമത്തെ ബാലറ്റ് കമ്മിറ്റി അംഗങ്ങളുടേതാണ്. 23 പേരുടെ പേരാണ് ആ ബാലറ്റിലുണ്ടാവുന്നത്. ഇതിൽ നിന്നും നമുക്ക് തിരഞ്ഞെടുക്കേണ്ടത് 11 പേരെയാണ്. 11-ലധികം വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബാലറ്റ് അസാധുവാകും. ആ ചെയ്ത വോട്ടുകൾ മുഴുവൻ പാഴാകുകയും ചെയ്യും. ശ്രദ്ധാപൂർവം 11 പേർക്കാണ് ചെയ്യേണ്ടത്. അതിൽ നമുക്ക് ചെയ്യേണ്ടത് കമ്മിറ്റി അംഗങ്ങൾ നമ്മുടെ കയ്യിൽ ലഭിച്ചിട്ടുള്ള വോട്ട് നോക്ക് ചെയ്യാൻ ലഭിച്ചിട്ടുള്ള കാർഡിൽ ക്രമ നമ്പർ 3, ക്രമ നമ്പർ 3 അബ്ദുൽ ഖാദർ KM ആ കളത്തിൽ വോട്ട് ചെയ്യുക. അടുത്ത ക്രമ നമ്പർ നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള കാർഡ് നോക്കിയാൽ അറിയാം 8ആണ്. 8 അഹമ്മദ് ഉനൈസ് KA ആ കളത്തിന് നേരെ വോട്ട് രേഖപ്പെടുത്തുക. അടുത്തത് നമ്മൾക്ക് കാർഡിൽ നോക്കിയറിയാം 9ആണ്. 9 അൻസാർ PM ആ കളത്തിന് നേരെ വോട്ട് രേഖപ്പെടുത്തുക. അടുത്ത നമുക്ക് ലഭിച്ചിട്ടുള്ള കാർഡിലുള്ള നമ്പർ 10ആണ്. 10 അൻസാർ UE, Ansar യുയുടെ നേരെയുള്ള കളത്തിൽ വോട്ട് രേഖപ്പെടുത്തുക. അടുത്ത നമ്പർ 11ആണ്. 11 TA Kabir മൗലവി കളത്തിന് നേരെ വോട്ട് രേഖപ്പെടുത്തുക. കാർഡിൽ നോക്കുക. അടുത്ത നമ്പർ 12ആണ്. 12 TA Nasar നേരെയുള്ള കളത്തിൽ വോട്ട് രേഖപ്പെടുത്തുക.
അടുത്ത നമ്പർ നമ്മുടെ കാർഡിൽ നോക്കുക, 13ആണ്. 13 നാസിറുദ്ദീൻ കളത്തിന് നേരെ വോട്ട് രേഖപ്പെടുത്തുക. അടുത്ത നമ്പർ കാർഡിൽ നോക്കുക, 14. 14 നൌഷാദ് നവാസ് കണ്ണാറപ്പള്ളി നേരെയുള്ള കളത്തിൽ വോട്ട് രേഖപ്പെടുത്തുക. അതിനുശേഷമുള്ള നമ്പർ 16ആണ്. 16 മുഹമ്മദ് KA Kannanthara vote രേഖപ്പെടുത്തുക. അതിനുശേഷമുള്ള നമ്പർ കാർഡ് നോക്കുക, 19ആണ്. 19 മുഹമ്മദ് ലിജാസ്, ലിജാസിന് നേരെയുള്ള കളത്തിൽ വോട്ട് രേഖപ്പെടുത്തുക. അതിനുശേഷമുള്ള നമ്പർ കാർഡിൽ നോക്കുക, 21ആണ്. 21 ഷെംസ് UI Ulladathara vote രേഖപ്പെടുത്തുക. ഇപ്പോൾ നമ്മുടെ ഈ പാനലിലുള്ള 11 കമ്മിറ്റി അംഗങ്ങൾക്കും നാം വോട്ട് ചെയ്ത് കഴിഞ്ഞു. 12-ാമത് വോട്ട് ഒരു കാരണവശാലും വരാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ബാലറ്റ് അസാധുവാകുന്നതാണ്. ഇനി ഈ ബാലറ്റ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചെയ്ത വോട്ടിന്റെ മഷി പടർന്നാലും അവരുടെ നമ്പറിലേക്ക് തന്നെ വരുന്ന രീതിയിൽ ഇതുപോലെ മടക്കുക. അത് മടക്കിയതിന് ശേഷം വീണ്ടും ക്രോസ് ചെയ്ത് മടക്കി രണ്ട് ബാലറ്റുകളും കൂടെ എടുത്ത് രണ്ട് ബാലറ്റുകളും കൂടെ ഒന്നാക്കി നമ്മൾ പെട്ടിയിൽ നിക്ഷേപിക്കുക. അതോടുകൂടി നമ്മുടെ വോട്ടിംഗ് പൂർത്തിയാവുകയാണ്.